ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ അഡ്രിയാൻ ലൂണയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾ അഡ്രിയാൻ luna ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നമുക്കറിയാം നമ്മുടെ ക്യാപ്റ്റനാണ് നമുക്ക് കളിച്ചിട്ടുള്ളത് വെച്ച്, അതായത് kerala blasters വേണ്ടി കളിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ താരമാണ് അഡ്രിയാൻ luna. സോ എന്തായാലും അഡ്രിയാൻ luna kerala blasters വിടും എന്നതരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. സോ ആ ഒരു സമയത്ത് തന്നെ പല ക്ലബ്ബുകളും ഇങ്ങനെ അവരുടെ ലക്ഷ്യമായിട്ട് അഡ്രിയാൻ luna ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന പല ക്ലബ്ബുകളും ഇപ്പോൾ നെഗോസിയേഷൻ നടത്തുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് അഡ്രിയാൻ ലൂണയുമായിട്ട് ബന്ധപ്പെട്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഒരുപക്ഷേ 2027 വരെ കോൺട്രാക്റ്റുള്ള അഡ്രിയാൻ ലൂണയ്ക്ക് നല്ലൊരു ട്രാൻസ്ഫർ ഫീ ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ kerala blasters വിട്ടുകൊടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ kerala blasters പൊസിഷൻ നോക്കുക, കഴിഞ്ഞൊരു 4 വർഷമായിട്ട് 2 വട്ടം 4-ാം സ്ഥാനം, 5-ാം സ്ഥാനം, 8-ാം സ്ഥാനം ഇങ്ങനെയാണ്. ഒരു കേരള ക്ലബിനെ സംബന്ധിച്ചിടത്തോളം മിനിമം 1 അല്ലെങ്കിൽ 2 സ്ഥാനത്ത് വരണം ഒരു കേരള ക്ലബ്ബ്. ആകെ ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സേ ഉള്ളൂ. സോ kerala blasters ആ രീതിയിലാണ് കളിക്കേണ്ടത്, ബട്ട് അങ്ങനെയല്ല. സോ എന്തായാലും ഇപ്പോഴത്തെ ഒരു ന്യൂസൊക്കെ വെച്ച് നോക്കുമ്പോൾ അഡ്രിയാൻ luna ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയുള്ള വാർത്തയാണ്. സോ പോയാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബട്ട് ഞാനിത് പറയുമ്പോൾ ഇഷ്ടപ്പെടാത്ത പലരും കാണുമെന്ന് എനിക്കറിയാം. സോ നിങ്ങളെങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല.